जय हनुमान जय हनुमान जय हनुमान।
എല്ലാവർക്കും നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഏഴാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുന മാസം ഇരുപത്തി മൂന്നാം തീയതി ജൂലൈ മാസം ഏഴാം തീയതി മുതൽ ഏഴ് ദിവസത്തിനകം വലിയ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ ഒരാഴ്ചക്കാലത്തെ വാരഫലം പരിശോധിച്ചാൽ ഈ നക്ഷത്രജാതകർ തൊട്ടതെല്ലാം പൊന്നാക്കും. സാമ്പത്തികമായി ഭാഗ്യശാലികളാണ് ഈ നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ കുശാഗ്ര ബുദ്ധിയുള്ളവരും കൗശലക്കാരുമായിരിക്കും. അസാധാരണമായ തൊഴിലുകൾ ചെയ്ത് ധാരാളം പണം സമ്പാദിക്കും ഈ നക്ഷത്രക്കാർ. കിട്ടുന്നതെല്ലാം ചെലവഴിച്ചു കളയുന്ന ശീലവും ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ അഞ്ച്, ഒൻപത്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിയഞ്ച്, അൻപത്തിയെട്ട്, അറുപത്തിമൂന്ന്, എഴുപത്തിരണ്ട് എന്നീ വയസ്സുകളിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. സ്നേഹശീലരാണ് ഈ നക്ഷത്രജാതകർ. ഇഷ്ടങ്ങൾ പലതും ഇവർ മറ്റുള്ളവർക്കായി മാറ്റിവെക്കും. പ്രണയം ഈ നക്ഷത്രക്കാരെ അബദ്ധത്തിൽ കൊണ്ടെത്തിക്കും. എങ്കിലും ഈ നക്ഷത്രക്കാർ സാമ്പത്തികമായി ഭാഗ്യശാലികൾ തന്നെയായിരിക്കും. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് സ്നേഹസമ്പന്നരായ ഭർത്താക്കന്മാരെ ലഭിക്കും. സ്നേഹസമ്പന്നം മാത്രമല്ല, സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരെയായിരിക്കും ഇവർക്ക് ലഭിക്കുക. ഭാഗ്യം തേടിപ്പോകാതെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ സമ്പന്നനാകുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ഇവർ തന്നെയാണ്. ഇവരുടെ സമയം തെളിയുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും ഇവർക്ക് മുൻപന്തിയിൽ എത്താൻ കഴിയും. തൊട്ടതെല്ലാം പൊന്നാക്കും ഈ നക്ഷത്ര ജാതകർ. പ്രത്യേകിച്ച് വ്യാഴമാറ്റമൊക്കെ ഇവർക്ക് ഉയർച്ചയുടെ ലക്ഷണമാണ്. ആ ഭാഗ്യശാലികളായ ആ പതിനൊന്ന് നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇതൊക്കെ ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എല്ലാ രീതിയിലും എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടി ഒരുപാട് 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 ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. ഇനി ഇവരുടെ സമയമാണ്, ഇവരുടെ മാറ്റത്തിൻ്റെ സമയമാണ്, സാമ്പത്തികമായി ഉയർച്ചയിലെത്തുന്ന സമയമാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്ന സമയം കൂടിയാണ്.
നല്ലൊരു ജോലി കിട്ടുന്ന സമയം കൂടിയാണ്. വിദേശത്ത് പോകുവാൻ അവസരം വന്നു ചേരുന്ന സമയം കൂടിയാണ്. പ്രണയം പൂത്തുലയുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ സ്വന്തമാക്കും ഈ നക്ഷത്രജാതകർ. ഉറപ്പായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ASWATHY തന്നെയാണ്. ASWATHY നക്ഷത്രത്തിന് ശത്രുക്കൾ ഉണ്ടാകും, പക്ഷേ വിജയം നിങ്ങൾക്കൊപ്പമാണ്. സമ്പന്നതയിൽ എത്തിച്ചേരും ASWATHY നക്ഷത്രക്കാർ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നല്ലതുകൾ സംഭവിക്കും. നിങ്ങൾക്കുയർച്ചയാണ്. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. അടുത്ത നക്ഷത്രം BHARANI യാണ്. ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ക്ലേശമുണ്ടെങ്കിലും BHARANI നാളുകാർ ബുദ്ധിപൂർവമായ കഴിവുകൊണ്ട് രക്ഷപ്പെട്ടിരിക്കും. അപ്പോൾ ASWATHY ക്കും ഭരണിക്കും ഇത് നല്ല കാലമാണ്. പതിനൊന്ന് നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ രണ്ട് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും വലിയ ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. വലിയ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന സമയമാണ്. അപ്പോൾ ASWATHY യും ഭരണിയും പോകേണ്ട ക്ഷേത്രം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുവാൻ കാരണമാകും. രക്ഷപ്പെടും. മിന്നും താരങ്ങളാണിവർ. രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ കർക്കിടക മാസം ഒന്നാം തീയതിയിൽ മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. മൃത്യുഞ്ജയ ഹോമത്തിൽ നമ്മൾ അയ്യായിരം പേരെയാണ് ഉൾപ്പെടുത്തുന്നത്. ഈ അയ്യായിരം പേരിൽ ഇനിയും ആൾക്കാർ ഫില്ലാവാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാനത് എഴുതിയെടുക്കും. അന്നേ ദിവസത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. മഹാമൃത്യുഞ്ജയ ഹോമം നിങ്ങൾക്ക് ഒരുപാട് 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 ഉയർച്ച തരും. ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം KARTHIKAയാണ്. KARTHIKA നക്ഷത്രം തൊട്ടതെല്ലാം പൊന്നാക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ജീവിത വിജയമാണ്. പോകേണ്ടതായ ക്ഷേത്രം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അവിടെ പാൽപ്പായസവും കദളിപ്പഴവും തൃക്കൈ വെണ്ണയും കണ്ണന് നേദിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം PUNARTHAMമാണ്. മിന്നൽ വെളിച്ചം പോലെ അല്പസമയത്തേക്ക് മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗ്യം ഇനി ശാശ്വതമാണ്. രക്ഷപ്പെടും. PUNARTHAM രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം AYILYAMമാണ്. ഈ സന്ദർശം നല്ല വരുമാനമുണ്ടാക്കും. സന്ദർഭോചിതമായി പെരുമാറാൻ നന്നായിട്ടറിയാവുന്ന ഒരു വ്യക്തിയാണ് AYILYA നക്ഷത്ര ജാതകർ. വിരോധികൾ സ്നേഹത്തോട് പെരുമാറും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം, നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന ഇവ നടത്തുക. ലോട്ടറി വരെ അടിക്കേണ്ട സമയമാണ്. നന്നായി പ്രവർത്തിക്കുക, മടി കൂടാതെ മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. ധനപരമായ ക്ലേശങ്ങൾക്ക് വിരാമമാണ്.
ഉയർച്ചയിൽ എത്തും. കോടീശ്വര യോഗം തന്നെ നിങ്ങളുടെ ജാതകത്തിലുണ്ട്. അടുത്ത അഭാഗ്യ നക്ഷത്രം വിശാഖമാണ്. സംസാരത്തിൽ പാകപ്പിഴകൾ വരാതെ ശ്രദ്ധിക്കണം. ധനാഗമനത്തിന് സാധ്യതയാണ് കാണുന്നത്. കുടുംബക്ഷേത്ര ദർശനം വഴി പ്രതീക്ഷിക്കാത്ത പലതും വന്നു ചേരും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ഉയർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ഒരു പൊതുവായ ഫലം തന്നെയാണ്. ഈ പറയുന്നത് നക്ഷത്ര ജാതകരുടെ പൊതുവായ ഫലം മാത്രമാണ്. പൂർണ്ണമായ ഫലം അറിയുവാൻ ജാതകം തന്നെ പരിശോധിക്കേണ്ടതായ ആവശ്യം വരും. അടുത്ത നക്ഷത്രം മൂലമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി വരാനിരിക്കുന്നതേ ഉള്ളൂ, വരാനിരിക്കുന്നതേ ഉള്ളൂ ഭാഗ്യം. ഇവർ ഏറെ നാളായി ആഗ്രഹിച്ച കാര്യം നേടിത്തരും. ഒത്തിരി ഭാഗ്യമുണ്ട്. നല്ലതുകൾ ആണിനി. അടുത്ത ആ ഭാഗ്യ നക്ഷത്രം കൂർമ്മബുദ്ധി ഏറെയുള്ള, ഞാനെന്ന അഹങ്കാരം ഏറെയുള്ള, എങ്കിലും ദാനശീലരും സ്നേഹമുള്ളവരുമായ തിരുവോണം നക്ഷത്രം തന്നെയാണ്. ഇവർ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കും. ഭാഗ്യമാണ്. അടുത്ത ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി CHATHAYAM തന്നെ. പണത്തിൻ്റെ ഒരു ഒഴുക്കായിരിക്കും ഇനി CHATHAYAM നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. ഇനി ഞെട്ടിക്കുന്ന ഭാഗ്യം ഈ വരുന്ന പതിനൊന്ന് ദിവസത്തിൽ ഇവർ അനുഭവിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ലക്ഷ്യപ്രാപ്തി നേടും. എല്ലാവരെയും കടത്തിവെട്ടി മുന്നോട്ട് കുതിക്കും. ജെറ്റുപോലെ. ഒരു സംശയവും വേണ്ട. ഇവരുടെയൊക്കെയും ഉയർച്ചയുടെ സമയമാണ്. ഇവരുടെയൊക്കെയും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോകുക. തീർച്ചയായും ഇനിയുള്ള സമയം ഉയർച്ചയുടേതാണ്, ഭാഗ്യത്തിൻ്റെതാണ്, ധനാഗമനത്തിൻ്റെതാണ്.
ഓം ഭദ്രകാളി രുദ്രസുതാ.